ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഒക്ടോബർ രണ്ടിന് സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കും. രോഗിയായ ഭർത്താവും രണ്ടാം ക്ലാസ്സുകാരിയായ മകളുമുള്ള നിർധന യുവതിക്ക് വീട് നൽകാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ടിന് സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കും.
വാങ്ങി നൽകുന്ന പള്ളിപ്പാട്ടെ വസ്തുവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ സന്തോഷത്തോടെ ഏഹ്, പറയുവാൻ സാധിക്കും, ഇവിടെ ഒരു വീട് വേണം. ഷേർലിക്കും കുടുംബത്തിനും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ശിവാനിക്ക് ഒരു വീട് വേണം. ആ വീടൊരുക്കുവാൻ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിവസം ആറാട്ടുപുഴ ഏഹ്, ജംഗ്ഷൻ്റെ വടക്ക് വശം ഷേർലി വാടകയ്ക്ക് താമസിക്കുന്ന വീടിനോട് ചേർന്ന് ഒരു സൽക്കാരം ആ കുടുംബം ഒരുക്കുകയാണ്. ഈ സൽക്കാരത്തിൽ എല്ലാവരും പങ്കെടുക്കണം. അതുവഴി പോകുന്നവരും വരാൻ അന്ന് അവധി ദിവസമാണ്. അതിന് തൊട്ടടുത്താണ് വലിയഴീക്കൽ ബീച്ച്. ഈ ആറാട്ടുപുഴ ച- മൂന്ന് മണിക്ക് തുടങ്ങുന്ന ച- ഈ പറയുന്ന സൽക്കാരത്തിലും പങ്കെടുക്കാം. അന്ന് തുടർന്ന് വലിയഴീക്കൽ ബീച്ചിലൊക്കെ പോയി ഒരു അവധി ദിവസം ആഘോഷിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ആഗ്രഹം ക്രിസ്തുമസിന് ഒക്ടോബർ രണ്ടാം തീയതി സൽക്കാരം കഴിഞ്ഞാൽ ഒക്ടോബർ ഒമ്പതിന് ഈ വീട്ടിൽ കല്ലിടണം. ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ദിന ക്രിസ്തുമസിൻ്റെ അന്ന് ഷേർലിയും കുടുംബവും ഇവിടെ ഒരു വീടുണ്ടാക്കി ഇവിടെ ഒരു ഇവിടെ ഒരു പുൽക്കൂടൊരുക്കി ആ പുൽക്കൂട്ടിൽ താമസിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ പുൽക്കൂടൊരുക്കുവാൻ നിങ്ങളുടെ സഹായം വേണം.
ആറാട്ടുപുഴ ജംഗ്ഷന് സമീപമാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. രോഗിയായ ഭർത്താവും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമുള്ള നിർധന യുവതിക്ക് വീട് നൽകുന്നതിനായാണ് സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. C D net news, Harippad.